Alappuzha Mannar ഇരമത്തൂരിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു മരണം, 5 പേർക്ക് ഗുരുതര പരിക്ക്. 2 ബൈക്കുകളിൽ സഞ്ചരിച്ച 6 പേരാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാന്നാറിലെ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം കഴിഞ്ഞ് തിരിച്ചു മടങ്ങും വഴി ഇന്നലെ രാത്രിയിലാണ് അപകടം. വിവരങ്ങളുമായി ശരത് എസ് ചേരുന്നു. ശരത്ത്, അപ്പോൾ ഒരു ബൈക്കിൽ 3 പേർ വീതം സഞ്ചരിക്കുകയായിരുന്നോ? ഇതിപ്പോ എങ്ങനെയാ ഈ അപകടം ഉണ്ടായത്?
അതായത് ഇന്നലെ രാത്രിയാണ് ഈ ഒരു അപകടം നടന്നിട്ടുള്ളത്. മാന്നാർ ഇരമത്തൂരിൽ വെച്ചാണ് ബൈക്കുകൾ തമ്മിൽ, അതായത് ഈ പറഞ്ഞതുപോലെ ഒരു ബൈക്കിൽ 3 പേർ വെച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ 2 വാഹനങ്ങളിൽ 6 പേരുണ്ടായിരുന്നു. അങ്ങനെയാണ് 6 പേരിൽ 5 പേർക്ക് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. ഒരാൾ ഇന്നലെ തന്നെ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ ചെന്നിത്തല 1-ാം വാർഡ് പറയങ്കിരി കാരായിത്തറയിൽ പുത്തൻ വീട്ടിൽ അജിത്തിന്റെ മകൻ ജഗനാണ് മരിച്ചത്. 23 വയസ്സാണ്. ഒപ്പം ഈ അജിത്തിനൊപ്പം ജഗനൊപ്പം ഉണ്ടായിരുന്ന മറ്റ് യാത്രക്കാർക്കും പരിക്കുണ്ട്. ഇവരിപ്പോൾ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലൊക്കെ തന്നെ തുടരുന്ന സാഹചര്യമാണ്. ഇവരെ ഇപ്പോൾ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ തന്നെ എത്തിച്ചിട്ടുണ്ട്. ബൈക്കുകളും പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഇവർ ശിവരാത്രി മഹോത്സവം കഴിഞ്ഞ ശേഷം തിരിച്ചു വരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. ഉടൻ തന്നെ നാട്ടുകാരും ഫയർഫോഴ്സും ഒക്കെ എത്തി ഉടൻ തന്നെ വേണ്ട നടപടികൾ സ്വീകരിച്ച് പോലീസ് കൂടി എത്തിയാണ് ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. നിലവിൽ എന്തായാലും ഈ സൂചിപ്പിച്ചതുപോലെ രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുന്നു. ഇവരിപ്പോൾ വെന്റിലേറ്ററിലാണുള്ളത്.
ഇപ്പോ ഈ മരിച്ച ആളുടെ തന്നെ എങ്ങനെയാണ് അത് ബാക്കി നടപടികളൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
നിലവിൽ എന്തായാലും മൃതദേഹം മാന്നാറിലെ സ്വകാര്യ ആശുപത്രിയിൽ തന്നെയാണുള്ളത്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തീകരിച്ച ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. ഇത് തന്നെ സംസ്കാര ചടങ്ങുകൾ ഉണ്ടായേക്കുമെന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും മറ്റു വിദ്യാർത്ഥികൾ, മറ്റു ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ തന്നെ ഇപ്പോൾ എന്തായാലും ആശുപത്രിയിലുണ്ട്. ഔദ്യോഗിക തീരുമാനം ഇതുവരെ കുടുംബം എടുത്തിട്ടില്ല. ഇന്നലെ രാത്രി ആയതുകൊണ്ട് തന്നെ വൈകിയാണ് ഈ ഒരു അപകടം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്കാര ചടങ്ങുകളുടെ സമയം ഉൾപ്പെടെ അല്പസമയത്തിനകം കുടുംബം അറിയിക്കുമെന്നാണ് അറിയുന്നത്.
ശരി, ശരത് എസ് ആണ് വിവരങ്ങൾ നൽകിയത്. ഏറെ ദാരുണമായ ഒരു അപകടത്തിന്റെ വാർത്തയാണ് എത്തുന്നത്.
അതെ.
അതിലൊരു മരണം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതും ദുഃഖകരമായ കാര്യമാണ്.
അത് ചെറുപ്പക്കാരനാണ് എന്നതാണ് ഏറ്റവും കൂടുതൽ സങ്കടകരമായത്.